ഇവിടെ പറയുന്ന വില അല്ല, വ്യത്യാസപ്പെടുത്തി തരും.
പിന്നെ നമുക്ക് വണ്ടികൾ ഉണ്ട് കേട്ടോ.
നിങ്ങൾ ആദ്യം നിങ്ങൾ വന്ന് വണ്ടി കാണാം, എന്നിട്ട് മെക്കാനിക്കിനെ കൂട്ടി വന്നാൽ മതി.
വണ്ടികൾ
അല്ലെങ്കിൽ ഇവിടെ വർക്ക്ഷോപ്പ് ഉണ്ട് അടുത്ത്. അപ്പൊ ഇവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അല്ല അമീർ ഭായ്, അതിപ്പോ ഞാൻ മാത്രം പറയുന്നല്ല, അമീർ ഭായ് പറയുന്നതാണ്.
നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റൂല. കാരണം സെക്കൻഡ് ഹാൻഡ് വണ്ടികളല്ലേ.
ആ അതെ,
ഈ വണ്ടി 2009 വണ്ടിയാന്ന് കണ്ടാൽ തോന്നൂല, ഇന്റീരിയർ ഒന്നും കണ്ടാൽ തോന്നൂല, കാരണം അത്രയും നീറ്റാണ് വണ്ടി.
ഓക്കെ. സീറ്റ് കവറൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറാണ്.
പിന്നെ സ്കേറ്റിംഗ്, ഫുൾ സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ഇന്റീരിയർ അത്യാവശ്യം വൃത്തിയുണ്ട്. അതെ, ഫുള്ള് സ്കേറ്റിംഗ് ചെയ്ത് ബാക്ക് ഫ്രണ്ട് സൈഡ് എല്ലാം ചെയ്തതാണ്.
ആ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയിൽ റീ ഇന്നോവകൾ ഇവിടെ കിട്ടും. വെറുതെ പറയുന്നതല്ല, കിട്ടൂന്ന് പറഞ്ഞത് ചെണ്ട വണ്ടികളല്ല, നല്ല ആലുവ പോലത്തെ വണ്ടികളാണ്. അതിപ്പോ നിങ്ങൾക്ക് ഇവിടെ വീഡിയോയിൽ വണ്ടികളെ കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഇന്നുള്ളത് കാക്കഞ്ചേരി ചെട്ടിയാർമാട് മലബാർ യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ ഒരു 1.5 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നോവന്റെ. മാക്സിമം 1 ലക്ഷത്തിന്റെ അടുത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 5 ഇന്നോവകൾ സെയിലായി പോയിട്ടുണ്ട്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് അമീറാണ്. അമീർ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
സുഖമായിട്ട് പോണേ.
പിന്നെ എങ്ങനെ നമ്മളെ കഴിഞ്ഞ വീട് എങ്ങനെ ഉഷാറായിട്ടേ?
നമ്മളെ വീഡിയോ കഴിഞ്ഞ വീഡിയോ നല്ല ഉഷാറായിരിക്കണം, ഒരുപാട് ആൾക്കാർ കണ്ടിക്കണേ.
ആ,
അത്യാവശ്യം നമുക്ക് സെയിലുണ്ട്. നാലഞ്ച് വണ്ടികളോളം എന്തായാലും സെയിലായി പോയി.
സെയിലായി പോയിട്ടുണ്ടല്ലേ? ഇപ്പോഴും ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലേ?
ഓ, ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വിളിക്കുന്നുണ്ട്. ഡെയിലി ഇങ്ങനെ വിളി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വീട്, അതാ ആ വീഡിയോ ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ, അതെ കഴിഞ്ഞു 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 എന്തായാലും 1 ലക്ഷത്തിന്റെ അടുത്താവും.
അതങ്ങനെ കയറിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു ലക്ഷത്തിന്റെ അടുത്ത് 65K ഒക്കെ കഴിഞ്ഞല്ലേ അല്ലേ? 65K കഴിഞ്ഞു. ഒരു മാസമായല്ലോ.
ഇപ്പൊ ഞാൻ ഒരു മാസം മുമ്പ് ഇട്ട വീഡിയോ അല്ലേ?
ആ, ഒരു മാസം മുമ്പ് വീഡിയോ. പിന്നെ നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ ഇപ്പോൾ പുതിയ വന്നിക്കണേ.
കേറട്ടെ കേറട്ടെ. ആ അതെ,
അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അതേപോലെ തന്നെ ഒരു 6 വണ്ടി അല്ലെ, ഒരു 6 വണ്ടി ഇവിടെ പുതിയ കയറിയിട്ടുണ്ട്, റീ വണ്ടി.
ആ, ആറ് വണ്ടികൾ.
അതും കൂടി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അമീർ ഭായി, ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് വരുന്നവർക്കാണെങ്കിൽ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിൽ കാക്കഞ്ചേരിക്ക് ശേഷം ചെട്ടിയാർമാട് നല്ല സ്ഥലത്താണ്.
ആ, ചെട്ടിയാർമാട് പെട്രോൾ പമ്പിന്റെ അടുത്ത്.
പെട്രോൾ പമ്പ് കഴിഞ്ഞതിന് ശേഷം കോട്ടക്കൽ ആ ഭാഗത്ത് വരുമ്പോൾ യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലായിട്ട് ചെട്ടിയാർമാട്
ആ, അതുപോലെ തന്നെ കോട്ടക്കൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയാണെങ്കിൽ ആ റൈറ്റ് സൈഡ് ആയിട്ട് വരുന്നത്. സർവീസ് റോട്ടിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പോ വലിയ റോട്ടിൽ പോകുമ്പോൾ തന്നെ ഇവിടെ കാണുന്നല്ലേ, യാർഡ് കാണുന്നുണ്ട്, ആ ബോർഡ് കാണുന്നുണ്ട്.
കാണാം കാണാം നമ്മളെ ബോർഡ് കാണാലോ,
അപ്പൊ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടാം.
പരിചയപ്പെടുത്താം.
ആദ്യം നമുക്ക് ആ ബ്ലാക്ക് ഇന്നോവ കാണിച്ചു കൊടുക്കല്ലേ?
നമുക്കൊരു ഹൈ ക്വാളിറ്റി വണ്ടി ഉണ്ട്, നമുക്ക് പരിചയപ്പെടുത്താം.
അത് നമുക്കൊരു ബ്ലാക്ക് വണ്ടിയിൽ നമുക്ക് തുടങ്ങാം. ബ്ലാക്ക് വണ്ടി കുറെ ആൾക്കാർ നോക്കി നടക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട് ഇപ്പൊ എല്ലാവരും ട്രെൻഡായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു കളറാണ് ബ്ലാക്ക്.
ആ അതെ അതെ, ഇവിടെ ഏകദേശം എല്ലാ കളറും ഉണ്ട് കേട്ടോ.
ചെക്കന്മാരൊക്കെ കൊണ്ടുനടക്കുന്ന ഒരു കളറാണ്. അവർക്ക് പറ്റിയൊരു വണ്ടിയാണ്.
ഈ കളറിൽ കുറെ ആൾക്കാർ നോക്കുന്നുണ്ട്, ഇന്ന കളർ വേണം എന്നുള്ളത്.
ആ, അത്യാവശ്യം നല്ല കളർ ബ്ലാക്ക് ഉണ്ട്, പിന്നെ silky gold, white, grey colour, അതൊക്കെ അത്യാവശ്യം മാർക്കറ്റുള്ള ഗ്രേ കളർ, അതേപോലെ സിൽക്കി ഗോൾഡ്, അതൊക്കെ അത്യാവശ്യം നല്ല ചോദിച്ചു നടക്കുന്ന കളറാണ്.
ആ, grey colour ഉണ്ട്, ആൾക്കാർ ചോദിച്ചു വരുന്ന സാധനം അല്ല. ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ വിലയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പൊ നേരെ വണ്ടിയിലേക്ക് പോകാം. ഇത് ആദ്യമായിട്ട് നല്ലൊരു ചേലുള്ള ഒരു വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇത് അമീർ ഭായി, എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ?
ഇത് 2009 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ആ ഓക്കെ, ആ വി ആണ് ഓപ്ഷൻ വരുന്നത്.
അതും ഫുൾ ഓപ്ഷൻ ആണ്, വി ആണ് ഓപ്ഷൻ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, ആ ഓക്കെ.
നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല, പുറത്തത്തെ വണ്ടിയാണ്. നമ്മളിവിടുത്തെ വണ്ടിക്ക് മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, തുരുമ്പോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
വണ്ടി ഇത് എന്ത് പാട്, മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ? ആ, അതിപ്പോ ചെക്ക് ചെയ്യുന്നവര് ഫുള്ള് ചെക്ക് ചെയ്തോട്ടെ അല്ലേ?
അത്യാവശ്യം നല്ല ചെക്ക് ചെയ്തോട്ടെ, ഫുൾ ചെക്ക് ചെയ്തോട്ടെ.
മെക്കാനിക്കിനെ മറ്റോ കൊണ്ടുവന്നിട്ട് ഫുള്ള് ചെക്ക് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല വണ്ടി.
മേജർ ആയിട്ടുള്ള ഒന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി. 2009 വണ്ടിയാന്ന് കണ്ടാൽ തോന്നൂല, ഇന്റീരിയർ ഒന്നും കണ്ടാൽ തോന്നൂല, കാരണം അത്രയും നീറ്റാണ് വണ്ടി.
ഓക്കെ, സീറ്റ് കവറൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറാണ്.
പിന്നെ സ്കേറ്റിംഗ്, ഫുള്ള് സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ഇന്റീരിയർ അത്യാവശ്യം വൃത്തിയുണ്ട്. അതെ, ഫുള്ള് സ്കേറ്റിംഗ് ചെയ്ത് ബാക്ക് ഫ്രണ്ട് സൈഡ് എല്ലാം ചെയ്തതാണ്.
ആ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ല.
വേറെ അപാകത എന്ന് പറയുന്നത് മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട്, അത് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഒരു ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടല്ലോ, അത് മാറ്റി കൊടുക്കും.
ചെറിയൊരു പൊട്ടുണ്ട്, അത് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി നീറ്റാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല, മെക്കാനിക്കലും കാര്യങ്ങളൊക്കെ കണ്ടീഷനാണ്,
ഇപ്പൊ നിലവിൽ മെക്കാനിക്കൽ ഫുള്ളാണ്. ഇപ്പൊ എടുക്കുന്ന ആൾക്ക് ഒന്നും ചെയ്യാനില്ല,
ഒക്കെ ഫിറ്റാണ്, കുഴപ്പമൊന്നുമില്ല. എടുക്കുന്ന ആൾക്കൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ ഡിക്കിയിൽ, അത് വേണമെങ്കിൽ നമ്മൾ ക്ലിയർ ആയി കൊടുക്കും.
ഉണ്ടാവുള്ളൂ അല്ലേ? ക്ലിയർ ആക്കി കൊടുക്കും. ഇതൊക്കെ എത്ര ഓടിയിട്ടുണ്ടാവും? ഇത് പിന്നെ
ഇത് കിലോമീറ്റർ 2,03,000 കിലോമീറ്ററാണ് ഇതിലുള്ളത്. നമുക്ക് ജെനുവിനൊന്നും പറയാൻ പറ്റൂല, പുറത്തുനിന്ന് ഇരുന്ന വണ്ടിയില്ല.
പറയാൻ പറ്റൂല അല്ലേ?
പക്ഷെ എഞ്ചിനൊക്കെ നല്ല നല്ല പക്കാ വർക്കിംഗ് ആണ്.
ആ ആ ഓക്കെ. ഇപ്പൊ ആവശ്യക്കാർ വരികയാണെങ്കിൽ ഈ വണ്ടി നമ്പർ ആക്കിയിട്ട് തരും. ഇപ്പൊ നമ്പർ ആക്കിയിട്ട് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
നമ്മൾ നമ്പർ ആക്കിയിട്ട് 4,25,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. നമ്പർ ആക്കിയിട്ട് കൊടുക്കുന്ന റേറ്റ് ആട്ടോ, ചോദിക്കുന്ന വിലയല്ല, കൊടുക്കുന്ന റേറ്റ്.
ആ, കൊടുക്കുന്ന റേറ്റ് ആണ്. ഓക്കെ, 4.25 ആസ്ക്. നമ്പർ ആക്കിയിട്ട് തരും. വണ്ടി നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ട് ഇവര്
ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ, എല്ലാവരും ആര് വന്നാലും ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ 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 ഇവര് അത്രയ്ക്കും ഗ്യാരണ്ടി പറയുന്നുണ്ട് വണ്ടി മിയാ മിയാന്ന്. പിന്നെ അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ വേഗം വന്നോളി കേട്ടോ. ഇവിടെ നമുക്ക് ഒരു സിൽക്കി ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ഇന്നോവ കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് റീവണ്ടിയാണ്, നമ്പർ ആയിട്ടില്ല. ഈ സിൽക്കി ഗോൾഡൻ കളർ കുറെ ആൾക്കാർ നോക്കുന്നുണ്ട്. പിന്നെ അല്ല കുറച്ച് ആ മാർക്കറ്റിൽ അതെ അതെ സിൽക്കി ഗോൾഡൻ അതെ പൊതുവെ കിട്ടാനില്ല അത് സാധനം.
ഇതിപ്പോൾ അത്യാവശ്യം മാർക്കറ്റുള്ള കളറാണ് സിൽക്കി ഗോൾഡ്. എല്ലാവരും ചോദിച്ച് നടക്കുന്ന ഒരു കളറാണ് സിൽക്കി ഗോൾഡ്. സിൽക്കി ഗോൾഡ് പിന്നെ ഗ്രേ എല്ലാവരും ചോദിക്കാം.
ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2011 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ വി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഈ ആണ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, വണ്ടി ഒന്ന് പാട്.
വണ്ടിക്ക് മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഒന്നുമില്ല. ആ
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഏതോ ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഓക്കെ, മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല.
മെക്കാനിക്കലൊക്കെ ഫുൾ കണ്ടീഷൻ.
ഓക്കെ, ഇപ്പൊ 2011 മോഡലാണെങ്കിലും ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്തതാണ്.
ടൈപ്പ് 4ലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്താണ്.
വണ്ടി കാണാൻ തന്നെ ഒരു ലുക്കുള്ള വണ്ടിയാണ്
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, മേജറായിട്ടുള്ള ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
തന്നെ.
മെക്കാനിക്കലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഓടിച്ച് നോക്കിയാൽ ഇതൊന്നും ഒന്നും പറയാനുണ്ടാവില്ല, അത്രയും നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ ആണല്ലേ? നല്ല വണ്ടി അല്ലേ? ഏതൊരു കസ്റ്റമറിനും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ എടുക്കാം.
ഏത് കസ്റ്റമറും വിശ്വസിച്ചെടുക്കാം, ധൈര്യമായിട്ട്.
ഓക്കെ, അത്രയും ഗ്യാരണ്ടിയാണ്. ഇത് എത്ര നിങ്ങൾ ആസ്ക്?
നമ്മൾ നമ്പർ ആക്കിയിട്ട് 6.25 റുപ്യാണ്. ഒരു 6 റുപ്യക്ക് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം.
6 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കും അല്ലേ?
6 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഓക്കെ, 2011.
2011 full option.
Okay, 2011 മോഡലാണ്. പിന്നെ ഓപ്ഷൻ വരുന്നത് വി ആണ് കേട്ടോ, G4 അല്ല. ഇവിടെ നമുക്ക് ഒരു നമ്പറായ വണ്ടി നമുക്ക് നോക്കാം. ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് 2013 G4 വണ്ടി കേട്ടോ.
ആ, G4 ആണ്, 2013 മോഡലാണ്.
ഇവിടെ ഓൾറെഡി നമ്പർ ആയ വണ്ടിയാണ്.
ഓക്കെ, ആ ഓക്കെ, ആ ആ എക്സ്ചേഞ്ചിൽ വന്നല്ലേ?
ഇപ്പോൾ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി. സെക്കൻഡ് ഓണർ ആയിരുന്നു, നമുക്ക് എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്. നമ്മൾ നമ്മളെ പേരിലേക്ക് എന്ത് ചെയ്താണ് മാറ്റിയതാണ്.
ഓക്കെ ഓക്കെ, ഇപ്പൊ മൂന്നാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്.
അങ്ങനെ മൂന്നാമത്തെ ഓണർഷിപ്പ് ആയതാണ്. മൂന്നാമത്തെ ഓണറിൽ 2013 G4.
ഓക്കെ, വണ്ടി എത്ര Auto ഉണ്ട്?
ഇത് 1.90, 1.90.
1.90. ഓക്കെ, ജെന്യൂൻ ആണോ?
ജെനുവിൻ ആണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വന്ന വണ്ടിയല്ലേ, നമ്മൾ എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
പറയാൻ പറ്റില്ല. റീ വണ്ടി അല്ലേ? ഓക്കെ, റീ വണ്ടിക്ക് ഒന്ന് ഗ്യാരണ്ടി ഒന്നും
പക്ഷെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, കിലോമീറ്റർ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഓക്കെ, കിലോമീറ്റർ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റൂല അല്ലേ? ഓക്കെ,
വണ്ടി കുഴപ്പമൊന്നുമില്ല, മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
റീപ്ലേസ് പിന്നെ എന്തായാലും പുറത്തുനിന്ന് വരുന്ന വണ്ടിക്ക് എന്തായാലും ചെറുതായിട്ട് ഒരു ഗ്ലാസ് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും.
ആ മെയിൻ ഗ്ലാസ് അവന് മാറിയിട്ടുണ്ടാവും അല്ലേ?
അതേപോലെ ഇതും ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഡിക്കി ഗ്ലാസ് മാറിയിരിക്കണേ, ഗ്ലാസ് മാറിയിരിക്കണേ.
ഡിക്ക് ഗ്ലാസ്സാ മാറിനെ?
വേറെ കുഴപ്പമൊന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല, മെക്കാനിക്കലും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ആ ഓക്കെ ആണല്ലേ?
നമ്മൾ 7 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, എത്ര ചോദിക്കണേ?
7.25 7 ലക്ഷം റുപ്യ കൊടുക്കാം.
7 ഉറുപ്പ് കൊടുക്കാം അല്ലേ? ഓക്കെ, 2013 മോഡൽ G4 ആണ്.
13 G4
ഓൾറെഡി നമ്പർ ആയതാണ് കേട്ടോ.
ആയ വണ്ടിയാണ്.
അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. ഒറിജിനൽ കേരള ഫോർച്യൂണർ നമുക്ക് പരിചയപ്പെടാം. പണം പോയിട്ട് പവർ വരട്ടെ അല്ലേ?
പവർ വരട്ടെ, പണം പോട്ടെ, പവർ വരട്ടെ.
ഇത് മോഡൽ എത്ര തന്നെ?
എത്ര മോഡൽ തന്നെ?
ഇത് നമ്മള് 2010 മോഡലാ.
ഓക്കെ, 2010 ആണ്.
നമ്മളിത്
ന്യൂ ഷേപ്പിലേക്ക് മാറിയ വണ്ടി കേട്ടോ.
മാറിയതാണ്. നമ്മളെ വീഡിയോയിൽ ഇതുവരെ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഫോർച്യൂണർ ഇതുവരെ കാണിച്ചിട്ടില്ല.
ഓക്കെ, കാണിച്ചിട്ടില്ല.
ആദ്യമായിട്ടാണ് ഒരു ഫോർച്യൂണർ കാണിക്കുന്നത്.
ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ വണ്ടി ഉണ്ടായിരുന്നില്ല, അപ്പോ ഇപ്പൊ കയറിയതാണ് കേട്ടോ. ഇത് മോഡൽ 2010 മോഡലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വണ്ടി കാണാൻ നല്ല ലുക്ക് ഉണ്ട് അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ഈ മെക്കാനിക്കൽ പരമായിട്ട് എന്തെങ്കിലും?
മെക്കാനിക്കലും കുഴപ്പമൊന്നുമില്ല. ഫോർ വീൽ വണ്ടിയാണ്.
ആ, 4x4 ആണല്ലേ?
4x4 വണ്ടിയാണ്.
ഓക്കെ, മെക്കാനിക്കൽ ഫുള്ളാണ്. എന്ത് മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങൾ?
മെക്കാനിക്കൽ കുഴപ്പമില്ല. മേജറായിട്ടുള്ള ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
കേരള വണ്ടിയാണ്.
ഓക്കെ, എത്ര ഓട്ടോ ഉള്ളേ?
ഇത് 1.75.
1.75 ഓടിക്കണം അല്ലേ? എത്ര ചോദിക്കണത്?
ഇത് നമുക്ക് 8.5 റുപ്യ ചോദിക്കുന്നുണ്ട്. ഒരു 8.25 റുപ്യൊക്കെ കൊടുക്കാം നമുക്ക്.
ആ, 8.25-ന് കൊടുക്കാം.
8.25-ന് കൊടുക്കാം. 2010 4x4 വണ്ടി 8.25, 8.5 ചോദിക്കുന്നതാണ്.
8.50 ചോദിക്കുന്നുണ്ട്.
8.25-ന് ഫൈനലാക്കി കൊടുക്കാം.
ഓക്കെ, 8.25-ന് ലാസ്റ്റ് കൊടുക്കാം അല്ലേ? അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.
2010 G4 വണ്ടിയാണ്.
2010 മോഡലാണ്, G4 ആണ്.
2010 ആണ്.
ഓക്കെ,
ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. 7 സീറ്റ് വണ്ടിയാണ്.
ആ ഓക്കെ, വണ്ടി എന്ത് പാട്?
മേജറായിട്ടുള്ള ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്
ഇല്ല, മേജറായിട്ടുള്ള ഒന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ലല്ലേ? ആ
നമ്മൾ സ്കേറ്റിംഗ് ഒക്കെ ഫ്രണ്ടും ബാക്കും ഒക്കെ ചെയ്തതാണ്.
ആ ഓക്കെ, ഫ്രണ്ടും ബാക്കും മാത്രം സ്കാറ്റിങ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ന്യൂ ടൈപ്പ് ആക്കിയ വണ്ടിയാണ്.
ഓക്കെ, ഇന്റീരിയർ ഭാഗത്ത് നല്ല നീറ്റാണ്.
വണ്ടിയിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം സീറ്റും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല.
ആ, ആക്സിഡന്റ് ഉണ്ടോ വണ്ടി? ഇല്ലല്ലോ.
ഇല്ലല്ല, മേജറായിട്ട് ഒരു ആക്സിഡന്റും കാര്യങ്ങളും ഇല്ലാത്ത.
ഇല്ല, അപകടം ഇല്ലാത്ത വണ്ടി. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടില്ല.
ഇല്ലല്ല, മാറിയിട്ടില്ല.
ഓക്കെ, പക്ക വണ്ടിയാണ് അല്ലേ?
ഗ്ലാസ് എന്തെങ്കിലും ഉണ്ടാവും, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ക്വാർട്ടർ ഗ്ലാസ്.
ഒരു ഗ്ലാസ് ഏതോ ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്.
Okay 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 okay. വണ്ടി ഇത് എത്ര ഓടിക്കുന്നത്?
ഇത് 1.60.
1.60 ജെന്യൂൻ ആണോ?
പറയാൻ പറ്റില്ല, പുറത്തത്തെ വണ്ടിയല്ലേ.
പറയാൻ പറ്റൂല അല്ലേ? ഓക്കെ, ഇത് എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 4,80,000 റുപ്യക്ക് കൊടുക്കാം.
4.80.
80-ന് കൊടുക്കാം. ഫൈനൽ റേറ്റ് ആട്ടോ.
ഓക്കെ, 50 80 80 അല്ലേ?
4.80 ഫൈനൽ റേറ്റ് ആണ്.
ആ ഓക്കെ, 4.80 ചോദിക്കുന്നുണ്ട്. ഫൈനൽ റേറ്റ് ആണ് മൂപ്പര് ചോദിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കാളി. ചിലപ്പോൾ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറയാനുള്ള സാധ്യതകൾ ഉണ്ട്, പറയാൻ പറ്റൂല അല്ലേ?
പിന്നെ ലോൺ, ചെറിയ ലോണൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ലോണിന്റെ കാര്യം നമ്മളൊരു വണ്ടിയിൽ പറഞ്ഞിട്ടില്ല.
ആ, ചെറിയ ആ
പക്ഷെ നമുക്ക് അത്യാവശ്യം എല്ലാ വണ്ടികളും നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ നമുക്കൊരു 2.5-3 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
നമുക്ക്
ഓക്കെ, ലോണിന്റെ കാര്യമൊന്നും നമ്മളിപ്പോ ആദ്യം കാണിച്ച വണ്ടികൾ ലോണിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ലോണിന്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ഒന്ന് വീഡിയോ താഴെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട് അമീറിന്റെ, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ.
അത്യാവശ്യം എല്ലാ വണ്ടികൾക്കും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ലോൺ ചെയ്ത് കൊടുക്കില്ല. ഇനിയിപ്പോ മോഡൽ കുറഞ്ഞ വണ്ടിയാണെങ്കിൽ ലോൺ ഫിനാൻസിന്റെ കാര്യമൊക്കെ നിങ്ങൾ
കുറഞ്ഞ വണ്ടിയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇതിനൊക്കെ നമുക്ക് അത്യാവശ്യം പകുതിയോളം ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. വൈറ്റ് കളറിൽ വരുന്ന ഒരു ഇന്നോവ കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2015 മോഡൽ വണ്ടിയാണ്.
ഓക്കെ, ആ
2015 G4 ആണ്. നമ്മൾ നമ്പർ ആക്കിയിട്ടില്ല, അവിടെ നമ്പർ ആക്കി തരും.
ആ നമ്പറാക്കി കൊടുക്കും അല്ലേ? ഓക്കെ, G4 ആണ് ഓപ്ഷൻ വരുന്നത്. എത്ര ഓട്ടോ ഉണ്ട് വണ്ടി?
G4 വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. മേജറായിട്ടുള്ള ആക്സിഡന്റ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ
പുതിയ സീറ്റ് കവർ ഇട്ടതാണ്. നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിരിക്കണേ.
ഓക്കെ, പുതിയ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇന്റീരിയർ ഭാഗത്ത് നല്ല നീറ്റാണ്, അതുപോലെ തന്നെ പുറത്തൊക്കെ നീറ്റാണ് കേട്ടോ.
നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടി അല്ലേ? ഓക്കെ, വണ്ടി മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജറായിട്ടുള്ള ആക്സിഡന്റും കാര്യം ഇല്ല, അതിന് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
മെയിൻ ഗ്ലാസ് മാറിക്കണോ? ഇല്ലല്ലേ? ഓക്കെ, വണ്ടി നീറ്റാണല്ലേ?
വണ്ടി കുഴപ്പമില്ല.
ഓക്കെ, ഇത് എത്ര ചോദിക്കണത്?
ഇത് നമ്മൾ ഒരു 9.25-ന് നമ്പറാക്കി കൊടുക്കാം. നമുക്ക് 9.25 നമ്പറാക്കി കൊടുക്കാം.
9.25-ന് നമ്പറാക്കി കൊടുക്കും.
2015 വണ്ടി
2015 മോഡൽ G4 ആണ്, 9.25-ന് നമ്പറാക്കി തരും.
നമ്പറാക്കി കൊടുക്കാം.
അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇത് എത്ര മോഡലാണ്?
ഇത് 2014 G4 വണ്ടിയാണ്.
ആ, G4 ആണ്.
G4 ആണ്.
ഓക്കെ, നമ്പറാക്കിയിട്ട് കൊടുക്കുമല്ലേ?
അതായത് ന്യൂ ടൈപ്പിൽ വരുന്ന വണ്ടിയാണ്.
ന്യൂ ടൈപ്പിൽ. ആ ഓക്കെ, ന്യൂ ടൈപ്പിൽ തന്നെ വരുന്നത്. 2014 ന്യൂ ടൈപ്പിൽ തന്നെ വരുന്നത്.
ന്യൂ ടൈപ്പിൽ തന്നെ വരുന്നത്.
ഇത് നമ്പറാക്കിയിട്ട് കൊടുക്കും.
നമ്പറാക്കിയിട്ട് കൊടുക്കും.
ഇത് എത്ര ഓട്ടോ ഉണ്ട്?
ഇത് 1.75.
1.75 ഓടിക്കണം. ഓക്കെ, തട്ടുമുട്ട് പരിക്കൊന്നുമില്ലല്ലോ?
2014. ഇല്ല, ഇതിന് ആക്സിഡന്റും കാര്യങ്ങളോ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ലാത്ത വണ്ടിയല്ലേ?
ഒരു ഗ്ലാസ് പോലും മാറിയിട്ടില്ല വണ്ടി.
നല്ല മാറിയിട്ടില്ല, നല്ല വണ്ടി.
നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല മെക്കാനിക്കൽ കണ്ടീഷനാണ്, നല്ല അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി. സീറ്റ് കവറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി കേട്ടോ.
ആ പുതിയ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, വണ്ടി റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്, നല്ല പക്കാ നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, പക്കാണ് അല്ലേ? ഓക്കെ, നല്ല അടിച്ചാപ്പൊളി വണ്ടി. എത്ര ചോദ്യം?
ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് 8.25 രൂപയാണ്.
8.25.
8.25.
2014 മോഡലാണ്, G4 ആണ്. നമ്പർ ആക്കിയിട്ട് 8.25 ചോദിക്കുന്നത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി അല്ലേ?
അദ്ദേഹം കുറച്ച് കൊടുക്കാം നമുക്ക്, ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
കുറച്ച് കൊടുക്കൂലേ? ഓക്കെ, കുറച്ച് തരും കേട്ടോ, വില കുറച്ച് തരും.
ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ,
വില ചോദ്യം മാത്രമാണ്. ആ പറഞ്ഞോ.
ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ. നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. ഒരു 7 റുപ്യ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആ ആ
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി ചെയ്യാം.
Okay okay okay. ഇവിടെ നമുക്ക് ഒരു ഗ്രേ കളറിൽ വരുന്ന ഇന്നോവ കാർ നോക്കാം. ഇത് നമ്പർ ആയിക്കണോ ഇത് വണ്ടി?
ഇത് നമ്പറായ വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്.
ആ ഓൾറെഡി നമ്പർ ആയിക്കണല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
എത്ര മോഡൽ ഇത്?
2014 ഇസഡ് ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഓക്കെ, 2014 Z ആണ്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
14 ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ്
വണ്ടി എത്ര ഓട്ടം ഉണ്ട്?
വണ്ടി. 1.32 ഓട്ടമുണ്ട്.
തന്നെ ജെനുവിൻ ആണോ?
ജെന്യൂൻ അത് പറയാൻ പറ്റൂല നമുക്ക്, ഒരിക്കലും നമുക്ക് റീവണ്ടിന്റെ പറയാൻ പറ്റൂല.
പറയാൻ കഴിയില്ല. ഓക്കെ, ആ കിലോമീറ്റർ പറയാൻ കഴിയില്ല.
പിന്നെ സർവീസുള്ള വണ്ടികൾ.
അതെ അതെ. എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 9.75.
9.75 ചോദിക്കുന്നുണ്ട് അല്ലേ? ഈ 2014 മോഡലാണ്. ഇത് ഓപ്ഷൻ വരുന്നത് Z ആണ് കേട്ടോ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. അപ്പൊ വില വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പൊ പുതിയ ഇറങ്ങുമ്പോൾ വില വ്യത്യാസം വന്നിക്കണ്. അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ടാവും. 9.75 അല്ലേ ചോദിക്കുന്നത്?
9.75.
ഓക്കെ, വില എന്തെങ്കിലും കുറയോ?
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി, പിന്നെ എന്തെങ്കിലും ചെയ്തു തരും കേട്ടോ.
എന്നല്ലേ കച്ചവടം.
എത്ര മോഡൽ വരുന്നത്?
അത് 2013 V ആണ്.
ഈ 2013 V ആണ് ഓപ്ഷൻ വരുന്നത്.
13 V option.
വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമൊന്നുമില്ല.
മേജർ ആയിട്ട് ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ് ഉണ്ട് അല്ലേ?
മേജറായിട്ട് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ കമ്പനിന്ന് വന്ന പോലെ തന്നെയാണ് ഉള്ളത്.
ആ ടൈപ്പ് ഇല്ലല്ലോ, ടൈപ്പ് 3യിലാണുള്ളത്.
ടൈപ്പ് 4ലേക്ക് വന്നിട്ടില്ല അല്ല, ആക്കിയിട്ടില്ല. ആ ഓക്കെ,
നമ്മൾ കാര്യമായിട്ട് പണിയൊന്നും ചെയ്തിട്ടില്ല. ഇനി പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോളിഷ് ചെയ്യാണ്ട് കുറേ പണികളുണ്ട്.
ആ ആ പണികളുണ്ട് പണികളുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം എന്ത് ചെയ്യുന്നത് കൂടുതൽ.
അതെ, ഇപ്പൊ അതിന് ഒരു വില പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
അത് നമുക്ക് നമ്പർ ആക്കിയിട്ട് 8.25 റുപ്യക്ക് ഫുള്ള് വർക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കല്ലേ? 2013 ഓപ്ഷൻ പിന്നെ V ആണ് കേട്ടോ, G4 അല്ല.
13 വി ഓപ്ഷൻ
8.25 ചോദിച്ചേ?
8.25 റുപ്യക്ക് നമ്പർ ആക്കി തരും.
ആ നമ്പർ ആക്കിയിട്ട് 8.25 രൂപ കൊടുക്കും.
8.25 റുപ്യ
പിന്നെ പണി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫുള്ള് ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, എല്ലാം ഫുള്ള് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഈ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കും അല്ലേ? ഓക്കെ, അടുത്ത നമുക്ക് ഒരു വൈറ്റ് കളർ നോക്കാം. വൈറ്റ് കളർ എന്ത് പാട്?
അത് 2013 വണ്ടിയാണ്.
2013 മോഡലാണ്.
13 G4 last വണ്ടിയാണ്.
ഓപ്ഷൻ വരുന്ന G4 ആണ് അല്ലേ?
G4 വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ
റീപ്ലേസ് കാര്യമായിട്ടുള്ള റീപ്ലേസ് ഒന്നുമില്ല. അതിൻ്റെ ഡിക്ക് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഡിക്ക് ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, മേജറായിട്ടുള്ള ഒന്നുമില്ല.
ഓക്കെ മാറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ? എത്ര ഓട്ടം ഉണ്ടാവും ഏകദേശം?
അത് ഓട്ടം 1.5 അതിൽ കാണിക്കണേ, നമുക്ക് പറയാൻ പറ്റൂല ജെനുവിന്.
1.5 കാണിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അതിനെത്ര ചോദ്യം?
അത് നമുക്കൊരു 7 റുപ്യക്ക് നമ്പറാക്കി കൊടുക്കാം, നമ്പറാക്കി കൊടുക്കാം.
7 ഉറുപ്പൊക്ക് നമ്പർ ആക്കി കൊടുക്കും അല്ലേ? ഓക്കെ, 2013 G4 ആണ്.
13 ലാസ്റ്റ് വണ്ടി, G4 വണ്ടി.
ഓക്കെ, വൈറ്റ് കളറാണ്. ഈ ടാക്സിക്കാർക്കെല്ലോ പറ്റിയ വണ്ടിയാണ് കേട്ടോ. വൈറ്റ് കളർ ആകുമ്പോൾ നല്ലതാണ്. പിന്നെ അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. 7 ഉറുപ്പ് ചോദിക്കുന്നുണ്ട്.
കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും 7 റുപ്യക്ക് കൊടുക്കാം നമുക്ക്, നമ്പറാക്കിയിട്ട് കൊടുക്കാം 7 റുപ്യക്ക്.
7 ഉറുപ്പല്ലേ ചോദിച്ചാൽ? 7 ഉറുപ്പ് ചോദിക്കുന്നുണ്ട്, ലാസ്റ്റ് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോ വീടിന്റെ താഴെ നമ്പർ ഉണ്ട്, അപ്പൊ അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. കറക്റ്റ് ഇവർ പറഞ്ഞു തരും കേട്ടോ. വിലന്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇവിടെ പറയുന്ന വില അല്ല, വ്യത്യാസപ്പെടുത്തി തരും.
പിന്നെ നമുക്ക് വണ്ടികൾ ഉണ്ട് കേട്ടോ.
നിങ്ങൾ ആദ്യം നിങ്ങൾ വന്ന് വണ്ടി കാണാം, എന്നിട്ട് മെക്കാനിക്കിനെ കൂട്ടി വന്നാൽ മതി.
വണ്ടികൾ
അല്ലെങ്കിൽ ഇവിടെയൊക്കെ വർക്ക്ഷോപ്പ് ഉണ്ട് അടുത്ത്. അപ്പൊ ഇവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അല്ല അമീർ ഭായ്, അതിപ്പോ ഞാൻ മാത്രം പറയുന്നല്ല, അമീർ ഭായ് പറയുന്നതാണ്.
നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റൂല, കാരണം സെക്കൻഡ് ഹാൻഡ് വണ്ടികളല്ലേ.
ആ അതെ, റീ വണ്ടികൾ ഇപ്പൊ
അതുകൊണ്ട് വരാനേ ഒന്ന് രണ്ട് വണ്ടികൾ ഇപ്പം ഇനി കയറാണ്ട്, പെയിന്റിങ്ങിലുള്ള വണ്ടികളൊക്കെ ഉണ്ട്.
ആ ഓക്കെ. പിന്നെ മറ്റു മൂപ്പര് അവിടെ വണ്ടി എവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, 2-3 എണ്ണം.
ആ വണ്ടി വണ്ടികൾ രണ്ട് മൂന്ന് വണ്ടികൾ പുറത്തുണ്ട്.
വീട്ടിലുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ.
അതൊക്കെ ഇങ്ങനെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടേ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്.
അത് ശരി, അത് ശരി.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. 13, 14 വണ്ടിയെല്ലാം സ്റ്റോക്ക് ഉണ്ട്, വേറെ സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ വണ്ടികളും ഉണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി ഏത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഇന്നോവ കാറ് നിങ്ങളെ പരിചയത്തിൽ നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ലൊക്കേഷൻ നമ്മൾ ആദ്യം പറഞ്ഞിരിക്കണേ, ഒന്നുകൂടി പറഞ്ഞുതരാം. ഈ രാമനാട്ടുകരയിൽ നിന്ന് കോട്ടക്കൽ പോകുന്ന വഴിക്ക് കാക്കഞ്ചേരി കഴിഞ്ഞിട്ട് ചെട്ടിയാർമാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്, മലബാർ യൂസ്ഡ് കാർ ഷോറൂം.
ചെട്ടിയാർമാട്.
അതേപോലെ തന്നെ ഇപ്പോ കോട്ടക്കൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയാണെങ്കിൽ നമ്മൾ എന്ത് കഴിഞ്ഞിട്ടാണ്?
യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റി.
കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് റൈറ്റ് സൈഡ് ആയിട്ട് വരും.
ആ, ഓക്കെ. അപ്പൊ കൂടുതൽ ഇവിടുത്തെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ.